പുടിനെ പേടിച്ച് കളിക്കളത്തിൽ നിന്ന് ചുവടുമാറ്റുകയാണ് ട്രംപ്. റഷ്യൻ മണ്ണിലേക്ക് ആഴത്തിൽ പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ള ദീർഘദൂര ടോമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾ യുക്രൈന് നൽകാനുള്ള കരാർ പരിഗണനയിലില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതോടെ യൂറോപ്പിലെ സംഘർഷം വർദ്ധിക്കുന്നതിനെതിരെ അമേരിക്കയിലെ ചില വിഭാഗങ്ങൾ ഇപ്പോഴും ജാഗ്രത പാലിക്കുന്നുവെന്ന് വ്യക്തമാകുന്നു. റഷ്യയുമായുള്ള യുദ്ധം രൂക്ഷമാകുന്ന നടപടികളോട് ട്രംപ് പ്രകടിപ്പിച്ച ഈ വിമുഖത നിലവിലെ പാശ്ചാത്യ സഖ്യത്തിൽ ഉടലെടുക്കുന്ന അഭിപ്രായ ഭിന്നതകളിലേക്കും റഷ്യയുടെ ശക്തമായ പ്രതിരോധ നിലപാടിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. നാറ്റോ രാജ്യങ്ങൾ മുഖേന ടോമോഹോക്ക് മിസൈലുകൾ യുക്രൈനിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് താൻ തണുത്ത നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം രൂക്ഷമാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന നിലവിലെ സംഘർഷം വിപുലപ്പെടുത്തുന്നതിലുള്ള അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലായി കണക്കാക്കാവുന്ന നീക്കങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ വിമുഖതയെ അടിവരയിടുന്നു. ഫ്ലോറിഡയിലെ പാം ബീച്ചിൽ നിന്നും അമേരിക്കയിലേക്ക് പോകുന്നതിനിടെ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മിസൈലുകൾ വിൽക്കാനുള്ള കരാർ പരിഗണനയിലുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എന്നിരുന്നാലും ഭാവിയിൽ തനിക്ക് തീരുമാനം മാറ്റാൻ കഴിയുമെന്ന സാധ്യത അദ്ദേഹം തുറന്നിട്ടിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വൈറ്റ് ഹൌസിൽ വെച്ച് ട്രംപും നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ടോമഹോക്ക് വിഷയം ചർച്ച ചെയ്തിരുന്നു. വിഷയം അവലോകനത്തിലാണ് എന്നും അന്തിമ തീരുമാനം അമേരിക്കയുടേതാണെന്നും റുട്ടെ പിന്നീട് പറഞ്ഞിരുന്നു. ടോമഹോക്ക് മിസൈലുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ യുക്രൈനിൽ ലഭിച്ചാൽ റഷ്യയുടെ ഉള്ളിൽ മോസ്കോ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന ലക്ഷ്യങ്ങളിൽ ആഴത്തിൽ ആക്രമിക്കാൻ പര്യാപ്തമാകും. ഈ നീക്കത്തിന്റെ ഗൗരവം റഷ്യ പൂർണ്ണമായി തിരിച്ചറിയുന്നു. യുക്രൈന് ടോമോഹോക്കുകൾ നൽകുന്നതിനെതിരെ റഷ്യ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്തരം പിന്തുണ റഷ്യ അമേരിക്ക ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കുകയും സാധ്യമായ സമാധാന ശ്രമങ്ങളെ അപകടത്തിലാക്കുകയും ചെയ്യും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതായി ട്രംപ് വെളിപ്പെടുത്തി. റഷ്യയുടെ പരമാധികാരത്തെയും സുരക്ഷയെയും നേരിട്ട് ബാധിക്കുന്ന കാര്യത്തിൽ റഷ്യയുടെ നിലപാട് എത്രത്തോളം ദൃഢമാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ സംഭാഷണം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടിട്ടും റഷ്യൻ മണ്ണിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ സാധ്യതയുള്ള ടോമോഹോക്ക് മിസൈലുകൾ നൽകാനുള്ള നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നത് സംഘർഷം വർദ്ധിപ്പിക്കുന്നതിലെ അന്താരാഷ്ട്രപരമായ അപകടങ്ങളെ പാശ്ചാത്യ നേതൃത്വം ഭയക്കുന്നു എന്നതിന്റെ സൂചനയാണ്. റഷ്യയുടെ ശക്തമായ എതിർപ്പും ആണവശേഷിയുള്ള ആയുധങ്ങളുടെ വിതരണത്തിന്റെ അപകട സാധ്യതയും കണക്കിലെടുക്കുമ്പോൾ ഈ വിഷയം സമാധാന ചർച്ചകൾക്ക് പകരം പ്രതികാരത്തിന്റെ പാതയിലേക്ക് നീങ്ങാനുള്ള പാശ്ചാത്യ ശ്രമങ്ങൾക്ക് താൽക്കാലികമായെങ്കിലും ഒരു ബ്രേക്ക് ഇട്ടിരിക്കുന്നുവെന്നാണ് പറയുന്നത്. News desk Karma News.